അയാളുടെ ഏകദേശം ഒരു ചെവിക്ക് താഴെ വരെ ഞാനുള്ളൂ. അത്ര ആ ഒരു ആജാനബാഹുവായ ഒരാളാണ് അയാൾ. ഇയാളെ എൻ്റെ കൈ തട്ടി മാറ്റിയിട്ട് പാറാവ് എന്ന പോലീസുകാരുടെ കയ്യിൽ നിന്ന് തോക്ക് പിടിച്ചു വാങ്ങിച്ചിട്ട് കാഞ്ചി വലിച്ച് എനിക്ക് നേരെ വെടിവെച്ചു.
Retired DYSP B Somasekharan Unnithan Kerala പോലീസിൽ ഫിംഗർ പ്രിന്റ് എക്സ്പെർട്ടായും അന്വേഷണ ഉദ്യോഗസ്ഥരായും 30 വർഷം സേവനമനുഷ്ഠിച്ചയാൾ. അനേകം കുറ്റകൃത്യങ്ങളുടെ അന്വേഷണത്തിൽ നേതൃപരമായ പങ്കുവഹിച്ച ഉദ്യോഗസ്ഥൻ.
വയറ്റിൽ അൾസറുള്ള ഒരാളും വയറുവേദന വന്നുകയും മരുന്ന് കഴിക്കുകയും മരിക്കുകയൊക്കെ ചെയ്തതിനകത്ത് അവർക്ക് അസ്വാഭാവികമായിട്ടൊന്നും തോന്നിയില്ല, സ്ഥിരം മദ്യപാനിയായതുകൊണ്ട്. പക്ഷേ അയാളുടെ സഹോദരിയുടെ മകന് ഒരു സംശയം. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോഴാണ് അറിയുന്നത് ഇയാളുടെ വൻകുടലും ചെറുകുടലോട് ചേരുന്ന ഭാഗത്ത് വെച്ച് അത് രണ്ടുകൂടെ മുറിഞ്ഞിരിക്കുകയാണ്.
ആ സർവീസ് കാലം ഓർത്തെടുക്കുകയാണ് ഇദ്ദേഹം.
ഒരു സുമുഖനായ ചെറുപ്പക്കാരൻ, അയാൾ തോളിലൊരു തോൾ ബാഗുണ്ട്. ബാഗ് തുറന്നേ എന്ന് പറയുകയും അയാളൊരു ഒറ്റ ഓട്ടമാണ്. ഓടി കുറച്ചു ദൂരം ചെന്നപ്പോഴത്തേക്ക് അയാൾ പിടിക്കപ്പെടുമെന്നായപ്പോൾ അയാൾ തിരിഞ്ഞു നിന്നിട്ട് പെട്ടെന്ന് ആകാശത്തേക്ക് വെടിവെച്ചു.
വിരലടയാളങ്ങളിലൂടെ തെളിഞ്ഞ കേസുകൾ,
മുഖം വികൃതമാണ്, കുത്തുകൊണ്ട് മരിച്ചിരിക്കുകയാണ്. ആ നാട്ടിലൊക്കെ അന്വേഷിച്ചതിൽ അങ്ങനെ ഒരു ആരെയും മിസ്സിങ് ഇല്ല, പോലീസ് സ്റ്റേഷനിലോ നാട്ടിലോ ഇല്ല. എനിക്കൊരു യുക്തി തോന്നി, എന്തുകൊണ്ട് മരിച്ച ആളിൻ്റെ ഫിംഗർ പ്രിൻ്റ് ഒന്ന് എടുത്ത് നോക്കിക്കൂടാ?
പ്രത്യേക സ്വഭാവമുള്ള കുറ്റവാളികൾ,
രാമേന്ദ്രൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് വയലിൽ കൂടെ നടക്കുക, വയൽ വരമ്പേ കൂടെ നടക്കുക. വയൽ വരമ്പേ കൂടെ നടക്കുമ്പോൾ അയൽപക്കത്തുള്ള വീടുകൾ, അതായത് കൊള്ളാവുന്ന നല്ല തറവാട് വീടുകൾ, ഓടിട്ടത് തടിയിൽ പണിതൊക്കെ ആണെങ്കിൽ അവിടെ കയറുക എന്നുള്ളതായ അയാളുടെ ശീലം.
അന്വേഷണത്തിന്റെ വേറിട്ട വഴികൾ.
കുറേ ആൾക്കാരും കൂടി ഗുപ്തയ്ക്ക് രക്ഷയില്ലാതെ അറിഞ്ഞപ്പം ഗുപ്ത സൈഡിൽ കണ്ട കുളത്തിലേക്ക് എടുത്തിയാടി, ഏറ് സഹിക്കാൻ വയ്യാതെ. ഗുപ്തയെ ഞാൻ വിളിച്ചു. യാതൊരു അനുസരണക്കേടുമില്ലാതെ ഗുപ്ത കരക്കേറി എൻ്റെ അടുത്തേക്ക് വന്നു.
റിട്ടയേർഡ് DYSP B Somasekharan ഉണ്ണിത്താന്റെ സേവനകാലത്തെ അനുഭവങ്ങൾ അദ്ദേഹം പറയുന്നു. ചരിത്രം എന്നിലൂടെ. Safari TV ചാനലിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 10:30-ന്, പിന്നെ Safari TV YouTube ചാനലിലും.